2 വർഷം മുമ്പുണ്ടല്ലോ, ഇങ്ങനെ ഈ സമയത്തെ ഇങ്ങനെ അച്ഛയും അമ്മയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ദേവൻ ബാബ അമ്മയുടെ വയറ്റിലാണേ. അപ്പം ആ അപ്പം അമ്മയും അച്ഛയും കൂടി ഉണ്ടല്ലോ, ദേവൻ ബാബയ്ക്ക് അമ്മച്ചിയുടെ വയറ്റിൽ കിടക്കുമ്പം എങ്ങനെയുണ്ട്, വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുണ്ടല്ലോ അമ്മയും അച്ഛയും കൂടി പോയി സ്കാനൊക്കെ ചെയ്ത് നോക്കി ചെക്കപ്പിന് പോയതാണേ. പറയുന്ന കേക്കടി. അങ്ങനെ പോയേ. അപ്പോൾ ഡോക്ടർ ആൻറ്റി പറയുവാണേ, ദേവൻ വാവയുണ്ടല്ലോ പുറത്തോട്ട് വരാൻ റെഡി ആയിട്ട് നിൽക്കുക, പെട്ടെന്ന് ദേവൻ വാവനെ ഇങ്ങ് എടുത്തേക്കാന്ന്. ആ അങ്ങനെ എന്നായെന്നറിയോ? അമ്മച്ചിനെ ഉണ്ടല്ലോ പെട്ടെന്ന് ആശുപത്രി കയറ്റി, പെട്ടെന്ന് ആശുപത്രി കയറ്റി, ദേവൻ വാവനെ ഇപ്പം തന്നെ എടുത്തേക്കാന്ന് പറഞ്ഞേ. അങ്ങനെ അങ്ങനെ അമ്മേനെ 4 മണിയായപ്പോൾ ഉണ്ടല്ലോ അമ്മച്ചിനെ ഉണ്ടല്ലോ ആശുപത്രി കയറ്റി ദേവൻ വാവനെ എടുക്കാൻ വേണ്ടിയിട്ടേ. എന്നിട്ടുണ്ടല്ലോ 7 മണി കഴിഞ്ഞപ്പോൾ മുതൽ അമ്മച്ചിക്കുണ്ടല്ലോ ദേവൻ വാവ വയറ്റിൽ കിടന്ന് അനങ്ങാൻ തുടങ്ങി. അപ്പോൾ അമ്മച്ചിക്കുണ്ടല്ലോ ഭയങ്കര വേദനയായിരുന്നു വയറ്റിന്, ഭയങ്കര വേദനയായിരുന്നേ. ഭയങ്കര വേദനയായിട്ട് അമ്മച്ചി ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മച്ചിക്ക് ഭയങ്കര സങ്കടവും ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര അമ്മച്ചി ഇങ്ങനെ അയ്യോ എന്നൊക്കെ പറഞ്ഞ് അമ്മച്ചി കരഞ്ഞ് കാറി കൂവി. അങ്ങനെ അമ്മച്ചി ഉണ്ടല്ലോ പിറ്റേ ദിവസം വൈകുന്നേരം ഉണ്ടല്ലോടി, പിറ്റേ ദിവസം വൈകുന്നേരം 5 മണി വരെ അമ്മച്ചി പിറ്റേ ദിവസം വൈകുന്നേരം 5 മണി വരെ അമ്മച്ചിക്ക് വേദനയായിരുന്നേ. ഭയങ്കര ഭയങ്കര വേദനയായിരുന്നു അമ്മച്ചിക്ക്. അങ്ങനെ വേദനയെടുത്ത് വേദനയെടുത്തുണ്ടല്ലോ പിറ്റേ ദിവസം വൈകുന്നേരം ഉണ്ടല്ലോ, ഓഹോ പിറ്റേ ദിവസം വൈകുന്നേരം ഉണ്ടല്ലോ 5 മണിയായപ്പോഴാണ് ദേവൻ ബാബ പുറത്ത് വന്നത്. ഓ ഭയങ്കര ഇതായിരുന്നു ദേവൻ ബാബയുടെ സ്റ്റോറി, അറിയാവോ? എന്നിട്ട് കിട്ടിയിട്ട് എന്നായെന്നറിയാവോ? ദേവൻ ബാബ കരഞ്ഞില്ല, അറിയോ? എല്ലാ മാമന്മാരും ഉണ്ടല്ലോ ആദ്യം കരയുമായിരുന്നു, ദേവൻ ബാബ കരഞ്ഞില്ല. എന്നിട്ട് അത് കാരണം ഉണ്ടല്ലോ ദേവൻ ബാബേനെ അവർ കൊണ്ട് NICU വെച്ച്. NICU എന്ന് പറഞ്ഞാൽ ഈ വാവന്മാരെയൊക്കെ വെക്കുന്നിടമാണേ. അവിടെ കൊണ്ട് വെച്ചു. എന്നിട്ട് 3-4 ദിവസം കഴിഞ്ഞപ്പോഴാണ് ദേവൻ ബാബ ഭയങ്കര കരച്ചിൽ. അപ്പം അവിടുത്തെ നേഴ്സാൻറ്റി ഉണ്ടല്ലോ അമ്മേനെ വിളിച്ചിട്ട് പറയുവാണേ, ഈ ചെറുക്കൻ പിള്ളേരെ ആരെയും ഉറക്കത്തില്ല, വേഗം ഒന്ന് എടുത്തോണ്ട് പോക്കോളെ. ആ അങ്ങനെ പോടി കിടന്ന് അങ്ങനെയാ ദേവമാമനെ അമ്മ എടുത്തോണ്ട് വന്ന കേട്ടോ.